ഗംഭീര പടമാണ്.
ആണല്ലേ, സന്തോഷം തോന്നുന്നു.
എങ്ങനെയുണ്ട് പടത്തിൽ? വ്യത്യസ്ത മൂവിയാണെന്ന് പറയുന്നത്.
ആ, അതെ, ഒരു ടൈം ലൂപ്പ് ബേസ് ചെയ്തിട്ടുള്ളൊരു മിസ്റ്ററി ത്രില്ലറാണ്. നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പണിയെടുത്തിട്ടുണ്ടായിരുന്നു അത്യാവശ്യം. നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്.
ദയവായി ശ്രദ്ധിക്കുക, KL 42 R 8276 വാഹനം ഒന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
audience review ഒക്കെ പറഞ്ഞില്ലേ? ഓഡിയൻസിനോട് ചോദിക്കും.
ദയവായി ശ്രദ്ധിക്കുക, KL 42 R 8276 വാഹനം ഒന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു ശ്രമമാണിത്. നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തും എനിക്ക് പറയാം. Okay, thank you.
All the best to the newcomers. And I wish them all the best. ഏതിനു സിജു ഫാന്റാസ്റ്റിക്. ആ 19-ാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ കാണുന്നൊരു വളരെയധികം ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രവേശനം. And he has done perform very well. എല്ലാവരും, അതുപോലെ തന്നെ ബാലു അല്ലേ മറ്റു, he also did a wonderful job. Entertainment അതാണ് ചിന്തിക്കുന്നു. Just enjoy 2 hours. നന്നായി, വളരെ നല്ല and very good background.
Okay.
ശരി.
അത് തന്നെയാണോ? ആക്ടിങ് സൂപ്പറാണ്. നല്ല പടമാണ്, എല്ലാവരും പോയി കാണും.
നല്ല പടം കയറി അടിപൊളിയായിരുന്നു. ഞാനും ഉണ്ടായിരുന്നു വായന. ലാംഗ്വേജ് ഒന്നും അല്ല, എനിക്ക് ഞാൻ ഭയങ്കര സന്തോഷമാണ്. നല്ല പിടിച്ചപ്പെടും, എല്ലാവർക്കും പിടിച്ചപ്പെട്ടോ. ഓക്കെ, പിടിത്തം പിടിത്തം, സ്നേഹം, ഇഷ്ടം. പിന്നെ എന്ത് കഥയല്ല, ഏതൊക്കെ മീഡിയ, ഏതൊക്കെ ത്രില്ലറാണ്, നല്ല ഫാന്റസി ഉണ്ട്, ഫാന്റസിയാണ്. നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ കഥ പറഞ്ഞ ഇഷ്ടമാവും. നല്ല നല്ല എന്ത് ഒന്നും ചെല്ലാനില്ല, നല്ല നല്ല പോയിട്ട് കാണും, ഉഷാറിൽ കാണും, നല്ല
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ല പാങ്ങുണ്ട്, സൂപ്പറായിരുന്നു. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 9 വർഷം ശേഷമാണ് സിനിമ കാണുന്നത്. ഞാൻ സിനിമയിൽ എന്റെ രണ്ടാമത്തെ സിനിമയാണിത്. ഫസ്റ്റ് സിനിമ പൊറാട്ട, ഇത് എന്റെ സെക്കൻഡ് മൂവിയാണ്. പക്ഷെ ഇതാണ് ആദ്യം ഇറങ്ങുന്നത്. നല്ല പാങ്ങുണ്ട് സിനിമ, എല്ലാവരും നല്ല പാങ്ങിൽ ചെയ്തിട്ടുണ്ട്, അടിപൊളി.
9 വർഷത്തിന് ശേഷം എന്തുകൊണ്ട് കാണുന്നു? അല്ല, എന്താ കാണാതിരുന്നത് 9 വർഷം?
സിനിമയായിട്ട് അങ്ങനെ കോണ്ടാക്ട് ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഭാഗ്യത്തിന് സിനിമയിൽ അവസരം കിട്ടി, അങ്ങനെ ചെയ്തതാ. കാസർഗോഡ് നിങ്ങൾക്കറിയില്ല, കാസർഗോഡ് അങ്ങനെയല്ല, കൊച്ചിയിൽ കിട്ടുന്ന പോലെ അല്ലല്ലോ. അങ്ങനെ ഭാഗ്യത്തിന് കിട്ടി, എന്തെന്ന് ഒന്നും ചെല്ലാനില്ല, ഭയങ്കര ഹാപ്പി.
ഓഡീഷൻ വഴി കിട്ടി.
ഞാൻ ഫസ്റ്റ് പൊറാട്ട നാടകം ചെയ്തിട്ടുണ്ട്, അതിന്റെ പ്രൊഡക്ഷൻ അങ്ങനെ നമുക്ക് ഓഡിഷൻ ഉണ്ടായിരുന്നു. പെർഫോമൻസ് സിജു ഒരുപാട് എഫേർട്ട് ചെയ്തു, അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. കാരണം ഭയങ്കര ഫൈറ്റ് സീൻ ആണെങ്കിലും ഭയങ്കര ഹൈ ജമ്പ് ചെയ്തു, ഭയങ്കര സൂപ്പറാണ്. ഭയങ്കര നല്ലോണം സ്ട്രെയിൻ എടുത്തിട്ട് തന്നെ ചെയ്തതാണ്. എല്ലാ സാറിന്റെ മൂവിയാണ്, മലയാളം പ്രൊഡക്ഷൻസ് ആണ്, നമിത, പിന്നെ ഞാൻ അതിൻ്റെ സിജുവിന്റെ ബ്രദറിന്റെ വൈഫായിട്ട് അഭിനയിച്ചത്. എന്തായാലും എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആക്ച്വലി 9 വർഷത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ട് എൻ്റെ സിനിമയ്ക്കാണ് വരുന്നത്. ലാസ്റ്റ് കണ്ടത് ബാസ്കറ്റ് ബ്രദറായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ ഒരു സിനിമ നല്ലൊരു ക്യാരക്ടർ ഇങ്ങോട്ടേക്ക് തന്നെ വരും. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? നല്ലൊരു മൂവിയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ
ആളുകളിലേക്ക് എത്തുന്നുള്ള വിശ്വാസമുണ്ട്. ആൾക്കാർക്ക് തോന്നണം അതിലെന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടോ, അവർ തിയേറ്ററിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ തിയേറ്ററിലിരുന്ന് അവരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും ഫാക്ടേഴ്സ് സിനിമകളിൽ ഉണ്ടെന്ന് തോന്നണം. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ ഈ പറയുന്ന പോലെ തിയേറ്ററിലേക്ക് ആളുകൾ എത്തും.
ഈ ആക്ഷൻ ഉണ്ടല്ലോ, ആക്ഷൻ അടിച്ചു പൊളിച്ചിട്ടുണ്ടെന്ന് എല്ലാവരും പറയണേ.
ഒരു മിനിറ്റ്, ബാലി ആക്ഷൻ. ആക്ഷൻ എപ്പോഴും ചെയ്യാൻ താല്പര്യമുള്ള ഒരു മേഖലയാണ്. സിനിമയിൽ വരുമ്പോൾ ഈ ഒരു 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 കുറച്ച് ഏജ് വരെയല്ലേ ആക്ഷനൊക്കെ നല്ല രസത്തോടെ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ ലിമിറ്റേഷൻസ് ഒക്കെ ഈ ഏജിൽ കുറച്ച് ഈ ഒരു ഏജ് കാലാവധിയിൽ നല്ല ആക്ഷൻ പടങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം.
ശ്രദ്ധിക്കുക, സിനിമ കണ്ടു കഴിഞ്ഞവർ വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റിത്തരേണ്ടതാണ്.
സമ്മതിക്കില്ല, വാഹനങ്ങൾ മാറ്റി കൊടുക്കും.
ചേട്ടാ, ഈ ഒമറിക്കേന്റെ പടത്തില് സീച്ചാറിന് കിട്ടിയ ഒരു ഹൈപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു നായിക എന്ന നിലയ്ക്ക് കിട്ടിയ ഒരു ഹൈപ്പ് ഉണ്ട്.
ആ
അപ്പൊ ഒമറിക്കേന്റെ ഈ ബാഡ്
ആ
എത്രയും പെട്ടെന്ന്
ആ ഇല്ല, കണ്ടില്ല കണ്ടില്ല.
ബോയ്സ് കണ്ടായിരുന്നോ?
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല റിലീസ്.
വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ
കണ്ടിട്ടില്ല.
കാണുന്നില്ലേ?
നിന്നും മാറ്റിത്തരേണ്ടതാണ്.
കാണുന്നില്ല.
കാണുന്നില്ലെന്നോ? ഇവിടെ ഒരുപാട് സിനിമകൾ കാണാനുണ്ടോ. ഞാൻ എന്റെ സിനിമ തന്നെ ഞാൻ പ്രിവ്യൂ പോലും കാണാൻ പറ്റില്ല. ഇവിടെ തിയേറ്ററിൽ വന്നിട്ട് ഇന്നാണ് കാണുന്നത്. മനസ്സിലായോ? സമയം കിട്ടുന്നില്ല. നമ്മൾ ബാക്കിയുള്ള സിനിമകളും പ്രിപ്പറേഷനും അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഇരിക്കും, കാണാൻ സാധിച്ചിട്ടില്ല.
KL07 CJ 2829 ഒന്ന് പ്ലീസ് ഒന്ന് എടുത്ത് മാറ്റി തരണേ.
അതിന്റെ ഒരു റിവ്യൂസ് ഒക്കെ കേട്ടായിരുന്നു. അങ്ങനെ സിനിമ നന്നായെന്നുള്ള റിവ്യൂസ് ഒക്കെ കേട്ടായിരുന്നു.
ഏത് സിനിമ?
ബാഡ് ബോയ്സിന്റെ
ഞാൻ എന്തൊക്കെയോ വായിച്ചായിരുന്നു, അത്രേ ഉള്ളൂ. ആ, നീ ബാഡ് ബോയ്സ് പ്രൊമോട്ട് ചെയ്യാൻ വന്നാണോ അവിടെ പുഷ്പവിമാനത്തിന് എന്റെ സിനിമയുടെ? അത് കൊള്ളാലോ.
സീച്ചാറിന്.
നീ ഒമർ പറഞ്ഞു വിട്ടാണോ?
പ്രത്യേക ശ്രദ്ധയ്ക്ക്,
നീ ഒമറിന്റെ ആളാ.
വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ നിന്നും മാറ്റി തരേണ്ടതാണ്.
പറയൂ, വേറെന്താണ്? വേറെന്താ കഴിഞ്ഞില്ലേ?
വാച്ച് കൊള്ളാലോ, വാച്ച്.
വാച്ചോ? ആ, വാച്ച് വൈഫ് ഗിഫ്റ്റ് ചെയ്തത്.
ചേട്ടാ, മലയാളത്തിൽ ഫസ്റ്റ് ടൈം ലൂപ്പ്, അതിന് പുതിയ ഡയറക്ടർ, നവാഗത ഡയറക്ടർ, അതിന്റെ കുറെ ഫൈറ്റ് ഉണ്ട്, ഫാന്റസി കൂടെയാണ് ലൂപ്പ് പറയുന്നത്.
ആ ആ അതെ അതെ,
അപ്പൊ ഈ ഒരു കഥ വന്നപ്പോ സീച്ചേട്ടനായിട്ട് കൂടെ കൺവിൻസ് ചെയ്തത് എന്താണ്? അല്ലെങ്കിൽ ഒരു ത്രില്ലടിച്ചത്
ആ ഫാക്ടർ തന്നെയാണ്. ഞാനും ഇതുപോലത്തെ സിനിമകൾ, ഇപ്പൊ ക്ലാസിക് സിനിമയായിരുന്നു റൺലോല റണ്ണൊക്കെ കണ്ടേക്കുന്ന ആളാണ് ഞാൻ. അതുപോലത്തെ പരീക്ഷണങ്ങൾ ഇപ്പോ ഇവിടെ മലയാളത്തിലും വരുന്നത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അത് എനിക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. എളുപ്പപ്പണിയല്ല, കാരണം ഓരോ മിനിറ്റ് മാറുന്നതനുസരിച്ചിട്ട് ബാക്കിയുള്ള നിങ്ങൾ കണ്ടില്ല ലാപ്ടോപ്പിൽ ഉള്ള കാര്യങ്ങൾ മൊത്തം ചേഞ്ചസ് വരും.
കണ്ടിരുന്നു.
അപ്പൊ അത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഒരുപാട് പബ്ലിക് സ്പേസസിലൊക്കെ തന്നെയാണ് ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോ എന്താണ് അത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഓഡിയൻസിന് കിട്ടുന്നത്, റെസ്പോൺസ് കിട്ടുന്നത്. വളരെ സന്തോഷമുണ്ട്. അതുപോലെ ഇങ്ങനെ ഒരു ടൈം ലൂപ്പ് ബേസ് ചെയ്തിട്ടുള്ളൊരു മൂവി ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. Thank you.